ഈ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് എകെ ബാലനും CPM-നും അറിയാമോ? രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ്. വളരെ ഗൗരവത്തോടു കൂടി അന്വേഷിക്കപ്പെടേണ്ട ഒരു കേസാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. അത് അഴിമതി വിരുദ്ധ നിയമത്തിൻ്റെയും അതുപോലെ മണി ലോണ്ടറിങ് ആക്ടിൻ്റെയും പരിധിയിൽ വരുന്നതാണ് ഈ രണ്ട് കേസുകളും വരുന്നത്. അതായത് കമ്പനി നിയമത്തിൻ്റെ 447ഉം 448ഉം 188ഉം വകുപ്പുകളാണ് ലംഘിച്ചിട്ടുള്ളത്. ഗുരുതരമായ കേസാണ്. അപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ ശുപാർശ ചെയ്യുന്നത് ഒരു അന്വേഷണത്തിനാണ്. അപ്പോൾ വീണ്ടും ഈ കോർപ്പറേറ്റ് മന്ത്രാലയം എന്താണ് ഈ കാര്യം അന്വേഷിക്കുന്നത് എന്ന് ആർക്കും ഇതുവരെ മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം CBIയോ EDയോ അന്വേഷിക്കേണ്ട ഒരു കേസാണ്, വളരെ ഗൗരവമുള്ള കേസാണ്. ഈ നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് എക്സാലോജിക് കമ്പനിക്ക് അവരുടെ ഭാഗം പറയാനുള്ള അവസരം കിട്ടിയില്ലെന്ന്. അപ്പോൾ രജിസ്ട്രാർ ഓഫ് ഇതിൻ്റെ കമ്പനീസിൻ്റെ മുമ്പിൽ അതിനുള്ള എല്ലാ അവസരവും കിട്ടിയിട്ടും ഒരു രേഖയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. ഒന്ന്, ഈ രണ്ട് കമ്പനികളും തമ്മിലുള്ള കരാറ് ഹാജരാക്കാൻ പറ്റിയില്ല, ഇവർ തമ്മിലുള്ള കറസ്പോണ്ടൻസ് ഹാജരാക്കാൻ പറ്റിയില്ല, ഇവർ ഈ കമ്പനി ആലുവയിലെ കമ്പനിക്ക് എന്തെങ്കിലും സർവീസ് ചെയ്ത് കൊടുത്തായിട്ട് ഹാജരാക്കാൻ പറ്റിയില്ല. ഒരു രേഖയും ഇവരെ കയ്യിലില്ല. പൈസ ട്രാൻസാക്ഷൻ മാത്രം നടത്തിയതും ടാക്സ് അടച്ചതും മാത്രമാണ്. അതുകൊണ്ടാണിത് മണി ലോണ്ടറിങ് ആണ്, കള്ളപ്പണം വെളുപ്പിച്ചതാണെന്നുള്ള ഫൈൻഡിങ്ങിലേക്ക് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പോയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ വേറൊരു കമ്പനി ഈ അക്കൗണ്ടിലേക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. വേറെ അക്കൗണ്ട് മുഖ്യമന്ത്രി ഉണ്ട്. അതുപോലെ KSIDC ഇതിൻ്റെ അകത്ത് പാർട്ട്ണറാണ് ആലുവയിലെ കമ്പനിയിലേക്ക്. കമ്പനിയുടെ ഡയറക്ടർ ബോർഡിനെ പോലും അറിയിച്ചില്ല എന്നാണ് ROCയുടെ ഫൈൻഡിങ്ങിൽ പറയുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. എന്നിട്ടും എന്തുകൊണ്ട് ആ കേന്ദ്ര ഗവൺമെൻറ് എന്തുകൊണ്ട് CBIയിലേക്കും EDയിലേക്കും ഈ അന്വേഷണം പോകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവർ തമ്മിലുള്ള ധാരണകൾ നിലനിൽക്കുന്നു എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
ഈ റിപ്പോർട്ടിലൊക്കെ ഇത് ദുരൂഹമാണെന്ന് പറയുമ്പോഴും എകെ ബാലൻ പാർട്ടിക്ക് വേണ്ടി തുടർച്ചയായിട്ട് ന്യായീകരിക്കുന്നുണ്ട്.
അല്ല, അദ്ദേഹം എങ്ങനെയായി, അദ്ദേഹത്തിന് എന്ത് കാര്യം അറിയാം? ഈ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് എകെ ബാലനും CPM-നും അറിയാമോ? CPM ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇതിൻ്റെ എന്ത് ഡീറ്റെയിൽസ്? എന്നാൽ എകെ ബാലൻ ഹാജരാക്കട്ടെ, ഈ രേഖകൾ മുഴുവൻ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഹാജരാക്കട്ടെ. അതായത് ഈ രണ്ട് കമ്പനികളും തമ്മിൽ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടോ? എക്സാലോജിക് കമ്പനി CMRLന് സോഫ്റ്റ്വെയർ സർവീസ് നടത്തി കൊടുത്തിട്ടുണ്ടോ? എന്ത് സോഫ്റ്റ്വെയർ സർവീസാണ് നടത്തി കൊടുത്തതെന്നുള്ള തെളിവുകൾ എകെ ബാലൻ ഹാജരാക്കിയാലും മതി. ഞങ്ങൾ പിൻവലിക്കുക ഈ രേഖകളുണ്ടെങ്കിൽ. അതായത് ആ ഇൻകം ടാക്സ് അതോറിറ്റിയുടെ മുമ്പിലും രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ മുമ്പിൽ, ഇത് രണ്ടും സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികളാണ്. ഈ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ മുമ്പിൽ ഈ രണ്ട് കമ്പനികൾക്കും ഹാജരാക്കാൻ പറ്റാത്ത രേഖകൾ CPM-ന്റെ നേതാവ് എകെ ബാലൻ ഹാജരാക്കട്ടെ.
കമ്പനികൾക്ക് രണ്ടും പറ്റിയിട്ടില്ല. പിന്നെ എകെ ബാലൻ വെറുതെ വന്ന് പുറത്ത് വർത്താനം പറഞ്ഞു. അദ്ദേഹം രേഖ ഹാജരാക്കി പറയട്ടെ. ഈ ഫൈൻഡിങ് തെറ്റാണെങ്കിൽ, ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെയും ഫൈൻഡിങ് അവർ കണ്ടെത്തിയത് തെറ്റാണെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള രേഖകൾ ഹാജരാക്കട്ടെ. ഡോക്യുമെന്റ് ഇല്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഈ രണ്ട് കമ്പനികളും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ഇന്ന ഇന്ന സർവീസുകൾ ആ കമ്പനിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, തെളിയിക്കട്ടെ. വെറുതെ ചുമ്മാ പുറത്ത് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.